Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന gourisankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര 8-ാം സ്ഥാനത്താണ് ഉള്ളത്. ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഗൗരിയുടെയും ശങ്കറിൻ്റെയും സീനുകൾ അതീവ ഗംഭീരമായിരുന്നുവെന്നും പക്ഷേ ഇപ്പോൾ പരമ്പര വളരെ സ്ലോ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നും അതുകൊണ്ട് തന്നെ കണ്ടിരിക്കാൻ അരോചകമാണ് എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ വരുന്നത്. മാത്രവുമല്ല, പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നെഗറ്റീവായ കമൻറ്റുകളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. പരമ്പരയുടെ സമയം മാറ്റിയതും ഈ പരമ്പരയ്ക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് ധ്രുവൻ മരിച്ചിട്ടില്ല എന്നുള്ള സത്യം ശങ്കറും കൂട്ടരും തിരിച്ചറിയുന്നത്. ഇതോടെ എന്താണ് അന്ന് സംഭവിച്ചത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ ധ്രുവൻ അവർക്ക് മുൻപിലേക്ക് കയറി വരികയും ആദർശിനെ കുടുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രമായിരുന്നു അതെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. താൻ മരിച്ചു എന്നുള്ള തെറ്റിദ്ധാരണ മാറ്റുക തന്നെ വേണമെന്നും ഇനിയും തൻ്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടികൾക്കായി കാത്തിരിക്കണം എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഇതെല്ലാം നേരിടാൻ ശക്തമായി തന്നെയാണ് താനുള്ളത് എന്നുള്ള കാര്യം shankar അറിയിക്കുന്നത്. എന്നാൽ ഇതേസമയം വേണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആദർശിൻ്റെ പുതിയ പ്രണയം പുറത്തായിരിക്കുകയാണ്. ഇതോടെ വേണി മാനസികമായി തകർന്ന് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.